Well, you can shake it anyway. Push back. Don't push back. Don't push back. Don't push. That's the limit. Don't push back.
ഇന്നത്തെ വീഡിയോയിൽ ഒരു ആംപ്ലിഫയറിൻ്റെ റിവ്യൂ ആണ്. Z K T B ഇരുപത്തിയൊന്ന് എന്ന് പറയുന്ന ഒരു class D amplifier ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു two point one channel class D amplifier ആണ്. ഇതിൽ പ്രധാനമായിട്ടും ഡബിൾ I C ആണ് വരുന്നത്. ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും ചാനലുകൾക്ക് അൻപത് വാട്ട്സ് വെച്ചിട്ട് മൊത്തം നൂറ് വാട്ട്സ് ആണ് വരുന്നത്. സബ് ഊഫറിന് നൂറ് വാട്ട്സ് ഔട്ട്പുട്ടാണ് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വോൾട്ടേജ് എന്ന് പറയുന്നത് പന്ത്രണ്ട് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെ ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇരുപത്തിനാല് വോൾട്ട് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പവർ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻപുട്ട് പന്ത്രണ്ട് വോൾട്ടാണ് കൊടുക്കുന്നതെങ്കിൽ സ്റ്റീരിയോ ഔട്ട്പുട്ട് കൊടുക്കുമ്പോൾ പതിനഞ്ച് വോൾട്ടിൻ്റെ രണ്ട് സ്പീക്കറും മുപ്പത് വോൾട്ടിൻ്റെ സബ് ഊഫറും കൊടുത്താലാണ് കൃത്യമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത്. അതുപോലെ നിങ്ങൾ ഇരുപത്തിനാല് വോൾട്ട് മൂന്ന് ആമ്പിയറൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് വാൾട്ടിൻ്റെ രണ്ട് സ്പീക്കറും അതുപോലെ നൂറ് വാൾട്ടിൻ്റെ സബ് ഊഫറും കൊടുക്കാവുന്നതാണ്. ഇതിൽ Bluetooth ഉണ്ട്, അതുപോലെ തന്നെ ആക്സ് ഉണ്ട്, അതുപോലെ പെൻഡ്രൈവ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഇതിൽ വോളിയം നോബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും അഞ്ചെണ്ണം വരുന്നുണ്ട്. ഒന്ന് ബേസ് ഫ്രീക്വൻസിക്കുള്ള നോബാണ്, അതുപോലെ തന്നെ ബേസിൻ്റെ വോളിയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നോബുണ്ട്, പിന്നെ സാറ്റലൈറ്റ് സ്പീക്കറുകൾക്ക് വേണ്ടിയിട്ടുള്ള നോബുകളുണ്ട്, അതുപോലെ തന്നെ മാസ്റ്റർ വോളിയമും ഇതിൽ ഉണ്ട്. ഇത് സാധാരണ വോളിയം കൺട്രോൾ പോലെയല്ല, five point three sixty degree തിരിയാവുന്ന ഒരു നോബാണ്. ഇതിൽ പ്ലേ ആൻഡ് പൗസ് ഓപ്ഷനും നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന എന്താണോ അത് പൗസ് ആകും. നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ആറ് ഇൻഡക്റ്റിംഗ് കോയിലുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പവർ കൃത്യമായിട്ട് സംഭരിച്ച ഒരു ബോർഡിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിയ ഒരു ബൂസ്റ്റർ കപ്പാസിറ്ററും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സബ് ഊഫറിന് വേണ്ടിയിട്ടുള്ള ലോ പാസ് ഫിൽറ്ററുകൾക്കായിട്ട് നാല് ഫിൽറ്റർ I സികളും ഇതിലുണ്ട്. അതുപോലെ തന്നെ short circuit, over voltage, over temperature protection എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ ഒരു ബോർഡിനെ അത്യാവശ്യം സേഫ് ആക്കും. ഈ ഒരു ബോർഡിൻ്റെ വില എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. പലരും പല വിലയ്ക്കാണിത് സെയിൽ ചെയ്യുന്നത്. മിക്ക ഇലക്ട്രോണിക്സ് ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ്. എട്ടിഞ്ചിൻ്റെ ഒരു സബ് ഊഫർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. നിങ്ങളിതിൽ കൊടുക്കുന്ന സ്പീക്കറുകളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കർ ആയിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പവർ നിങ്ങൾക്ക് കിട്ടും. കേൾക്കാൻ നല്ല ഒരു ക്വാളിറ്റിയാണ്. ഇത് ഓരോ പാർട്സായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് അസംബ്ലി ചെയ്യാവുന്നതേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ നിന്നുകൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാം. അതിനോടൊപ്പം ഒരു സ്ക്രൂ ഡ്രൈവറും കിട്ടുന്നുണ്ട്. ഈ ഒരു ബോർഡ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. പൊതുവേ T P A three one one six എന്ന് പറയുന്ന ഒരു I C ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് I സികളും ഉപയോഗിക്കാറുണ്ട്. ചില ബോർഡുകളിൽ അങ്ങനെ വരാറുണ്ട്. അത് പെട്ടെന്ന് കേടായി പോകും. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ യാതൊരുവിധ നോയ്സും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ സോങ് ഒന്നും പ്ലേ ചെയ്യാത്ത സമയത്ത് യാതൊരുവിധ നോയ്സും ഇതിൽ നിന്ന് വരുന്നില്ല. നിങ്ങൾ അൻപതിൻ്റെയോ അറുപത് വോൾട്ടിൻ്റെയോ ഒക്കെ രണ്ട് സ്പീക്കറുകളും അതുപോലെ തന്നെ എട്ട് ഇഞ്ചിൻ്റെ ഒരു സബ് ഊഫറും ഒക്കെ ഇതിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇത് വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കും. എന്നാലും നിങ്ങളെപ്പോഴും അൻപത് വോൾട്ടിൽ കൂടുതലുള്ളത് കൊടുക്കാതിരിക്കുക. അൻപത് വോൾട്ടിൻ്റെ സ്പീക്കറുകൾ തന്നെ രണ്ടെണ്ണം കൊടുക്കുക. ഇതിൻ്റെ ബ്ലൂടൂത്തൊക്കെ വളരെ നന്നായിട്ട് തന്നെ റേഞ്ച് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിലെ കുറ്റമൊന്നും പറയാനില്ല. അത്യാവശ്യം നല്ലൊരു ആംപ്ലിഫയർ തന്നെയാണ്. നിങ്ങൾക്ക് വീട്ടിൽ എവിടെ വേണമെങ്കിലും ഇത് ചെറിയൊരു പ്ലേസിൽ കൊണ്ട് വെക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റ് ആംപ്ലിഫയർ പോലെയുള്ളൊന്നും അല്ല, ഒരുപാട് സ്പേസ് ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിൽ നിങ്ങൾക്ക് അഡാപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ഇത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ലാപ്ടോപ്പിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോം തിയേറ്ററുകളുടെയോ ഒക്കെ അഡാപ്റ്റർ നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. ഇരുപത് വോൾട്ടിൻ്റെയൊക്കെ അഡാപ്റ്റർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ അത് വലിയൊരു സപ്പോർട്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.